തിരുവയലാം അമ്മേ സ്വസ്തി.
സ്വസ്തി.
ജീവമരത്തെ മുളപ്പിച്ചതാണ് മറിയയുടെ ഉദരം. നാണയമരുതി
അങ്ങനെ പറഞ്ഞാൽ പണി കിട്ടും കേട്ടോ. അവര് വിശ്വസിക്കുന്നില്ലല്ലോ.
നാണയമരുളിയ
സങ്കീർത്തനം
വന്ന്
സഹോദരൻ, ഇവിടെ അവർ
19:5.
മനസ്സു
വീണതാന്നല്ലേ പറഞ്ഞു.
വിശ്വസിക്കുന്നുണ്ടോ ഇവര് വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളത് കാര്യമല്ല. ഇവിടെ അസന്നിഗ്ധമായിട്ട് വിശ്വാസം പ്രഖ്യാപിക്കുന്നു, മറിയമാണ് സ്വർഗം. ഒന്നാമത്തെ മനുഷ്യൻ മണ്ണിൽ നിന്നുള്ളവൻ, രണ്ടാമത്തെ മനുഷ്യൻ സ്വർഗത്തിൽ നിന്നുള്ളവൻ. ആ സ്വർഗം മറിയമാണ്. ഒന്നാമത്തെ മനുഷ്യൻ ദൈവത്തിന്റെ ഇമേജ് ആയിരുന്നു. ആ ദൈവത്തിന്റെ ഇമേജ് എടുത്തത് മണ്ണിലാണ്. രണ്ടാമത്തെ ദൈവത്തിന്റെ ഇമേജ് മറിയത്തിലെടുത്തു. മനസ്സിലായോ? അത്രേ ഉള്ളൂ.
അതാ ക്ഷമിച്ച ഞാൻ പറഞ്ഞ
കൂമ്പാനല്ലടാ, ഞങ്ങളുടെ പിതാക്കന്മാർ ഇതെല്ലാം എഴുതി വിട്ടിരിക്കുന്നത്. ഇതൊക്കെ മനസ്സിലാകുന്നവനെ മനസ്സിലാകത്തുള്ളൂ. വിവേകം വേണം, വിവേകം.
19:5, സങ്കീർത്തനം 19:5.
ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ ഇപ്പൊ നിങ്ങളാരും ഞാൻ ഇത് പറഞ്ഞു ഒന്ന് ഞാൻ ഹെരസി പറഞ്ഞെന്നല്ലേ, അല്ലെങ്കിൽ ചില ആളുകൾക്ക് തോന്നുന്നു പുള്ളി എത്ര നന്നായി പറഞ്ഞു, ഇതൊന്നുമല്ല, ഇത് പിതാക്കന്മാർ എഴുതി വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഇവിടെ കുറെ ആളുകള് കഴിഞ്ഞ 2 മാസമായിട്ട് ഗുസ്തി പിടിച്ചു, കുറെ എണ്ണ ചെലവായി, 3-4 ചട്ടിയും ലങ്കോട്ടും ചെലവായി എന്നുള്ളതല്ല, വേറെ വിശേഷമൊന്നും ഉണ്ടായില്ല. രണ്ടാമത്തെ മനുഷ്യൻ സ്വർഗത്തിൽ നിന്നുള്ളതെന്ന് പറഞ്ഞിട്ട് ഉത്തരവില്ലായിരുന്നു. സ്വർഗം മറിയമാണ്. ഇത് അങ്ങോട്ട് മനസ്സിലാക്കുക.
അല്ല ഷിബുച്ചേ, ബൈബിളിൽ വചനമുണ്ടല്ലോ 19:5 സങ്കീർത്തനം.
വായിക്ക് സഹോദരാ.
അയ്യോ, ഞാൻ എന്റെ ഓർമ്മയെന്ന് പറഞ്ഞാണ്, ഒരു മിനിറ്റ് എടുക്കേണ്ടി വരും.
പിന്നെ ചുമ്മാ ഈ 19:5 19:5 എന്ന് പറഞ്ഞാൽ എന്നാന്ന് പോലും അറിയാതാണോ നിങ്ങൾ ഈ പറയുന്നത്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പറയാം. അത് സ്വർഗത്തിൽ നിന്ന്
ഓർമ്മയിൽ നിന്ന് പറഞ്ഞു.
അല്ല, ഒരു മിനിറ്റ്, ബൈബിൾ എടുക്കാൻ ഒരു മിനിറ്റ് മതി.
സങ്കീർത്തനം 19 ആകാശം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്ന ആകാശദാനെ കൈവരെ പ്രസ്തുത പകൽ പകൽ വാക്ക് ഒഴിക്കുന്നു, രാത്രി രാത്രി കറിവ് കൊടുക്കുന്നു, ഭാഷണില്ല വാക്കുകളില്ല ഭൂമിയിൽ.
അല്ല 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 അല്ല, അതല്ല അതല്ല.
അതാ 19 സങ്കീർത്തനം.
ആ ഞാൻ 19. In the heavens he has set a tent for the sun, which comes out like a bridegroom from his wedding canopy. And like അതുവരെ ആ ഒരൊറ്റ വചനം. സങ്കീർത്തനം 19:5. In the heavens he has set a tent for the sun, which comes out like a bridegroom from his wedding canopy, like a strong man runs its course with joy. Its rising is from the end of the heavens, and its circuit to the end of them. And nothing is.
എന്നാ നിങ്ങളുടെ Point പറയുന്നതാണ്?
അല്ലല്ല, മറിയം സ്വർഗ്ഗമാണെന്ന് പറഞ്ഞ എന്റെ ഒരു ഇത് പറഞ്ഞ ഞാൻ.
ആ ഓ ആ സൂര്യനെ ഉദിപ്പിച്ച സ്വർഗമാണ്.
ഇംഗ്ലീഷ് പഠിച്ചിട്ടില്ല, മലയാളത്തിൽ വായിക്കാവോ?
ഇല്ല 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 ഇല്ല, മലയാളത്തിൽ വായിക്കത്തില്ല.
എസ്പെഷ്യലി വിശ്വാമിത്രനോ
ഒന്നീ മലയാളം അല്ലെങ്കിൽ
മഹർഷി.
സഹോദരൻ ചാണക്യ, നിങ്ങള് വായിച്ചതല്ലല്ലോ.
സംസ്കൃതം. സംസ്കൃതത്തിലായാലും മതി.
ചാണക്യ 19-ന്റെ 5 അങ്ങനെയല്ലല്ലോ. ഞാൻ വായിക്കാമല്ലോ.
ആ,
വായിച്ചോ വായിച്ചോ.
കണ്ടോ
19 4 വായിക്കാം അജോ,
ആ,
കണ്ടോ കണ്ടോ.
4 വായിക്കാം, 4.
വായിക്കാം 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 വായിക്കാം. എടുത്തോട്ടെ.
അല്ല നിക്ക് നിക്ക് അജോ, ഇംഗ്ലീഷിൽ 5 ആവുമ്പോ മലയാളത്തിൽ ചിലപ്പോ 4 ആവും, അതാ വ്യത്യാസം. നിങ്ങൾ 4 വായിക്കും.
ആ, കുഴപ്പമില്ല, വായിക്കാം. സങ്കീർത്തനം പിന്നെ 19-ന്റെ അല്ലേ?
ഉം.
സങ്കീർത്തനം 19-ന്റെ
സങ്കീർത്തനം ഏതൊക്കെ ബൈബിളിന്റെ നടുക്കായിട്ട് വരുന്ന ഒരു പുസ്തകമാണ്.
4. ഭൂമിയിൽ എല്ലായിടവും അതിന്റെ അളവുനൂലും ഭൂതലത്തിന്റെ അറ്റത്തോളം അതിന്റെ വചനങ്ങളും ചെല്ലുന്നു. അവിടെ അവൻ സൂര്യന് ഒരു കൂടാരം അടിച്ചിരിക്കുന്നു. 5. അത് മണവറയിൽ നിന്ന് പുറപ്പെടുന്ന മണവാളന് തുല്യം. വീരനെപ്പോലെ തന്റെ ഓട്ടമോടുവാൻ സന്തോഷിക്കുന്നു. ഇത് താങ്കൾ പറഞ്ഞതല്ലല്ലോ.
ആര് പറഞ്ഞു? അത് തന്നെയല്ലേ സൂര്യന് കൂടാരം അടിച്ചെന്ന് പറഞ്ഞു. എവിടെയാ അടിച്ചത്?
അതാണോ അദ്ദേഹം വായിച്ചത്? വേറെ വചനമാണല്ലോ.
സൂര്യന് കൂടാരം അടിച്ചത് എവിടെയാ ആജോ? അത് വായിച്ചേ എന്നാന്ന്.
അല്ല, ഞാൻ പറഞ്ഞത് ഈ ചാണക്യൻ പറഞ്ഞ വചനം അതാണ്.
അങ്ങനെ ചാണക്യൻ അത് തന്നെ ഇംഗ്ലീഷിൽ പറഞ്ഞ സഹോദരാ, സൂര്യന് കൂടാരം അടിച്ചിരിക്കുന്നത് സ്വർഗത്തിലാണ്. യേശു നീതി സൂര്യനാണ്. നീതി സൂര്യന് കൂടാരം അടിച്ചത് മറിയത്തിലാണ്. അതുകൊണ്ട് മറിയം സ്വർഗമാണ്. അതാണ് ചാണക്യൻ പറഞ്ഞ പോയിന്റ്. ആണോ ചാണക്യൻ? ഇതല്ലേ പറഞ്ഞേ?
ആ ആ ആ ശരി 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 ശരി, ഓക്കെ.
ടോബിയെ നമ്മുടെ പേജിനെ വേണം.
അതല്ലേ ചാണക്യൻ ഉദ്ദേശിച്ചത്?
അത് തന്നെയാ പറഞ്ഞത്, അത് തന്നെയാ പറഞ്ഞത്.
ആ വാക്യത്തോട് അജോ ഗായബായി, അപ്രത്യക്ഷമായി.
ശിവചായ, ഒരു മിനിറ്റ് മാസ്റ്റർ.
ട്രോളാണോ?
ശിവചായ ആദ്യം പാടിയ ഗീതം ഒന്ന് പാടുമോ? അതെ, അത് എനിക്ക് ഞാൻ കേട്ടിട്ടില്ല. മറിയം സ്വർഗ്ഗാണെന്ന് പറയാൻ, മറിയം സ്വർഗ്ഗമാണെന്ന് പറയാനായിട്ടൊരു ഗീതം ആദ്യം പാടിയില്ലേ, രണ്ട് ലൈൻസ്.
ആദ്യം പാടിയ ദൈവിക സൂര്യനുദീച്ചെന്ന ദിവ്യാംബരമേ തേ സ്തുതി, ജീവമരത്തെ മുളപ്പിച്ച തിരുവയലാമമ്മേ സ്വസ്തി.
ആ, ഓക്കെ ഓക്കെ, അത് ഞാൻ കേട്ടിട്ടുണ്ട്. ആ, അത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ എല്ലാ ദിവസവും കേൾക്കണ പാട്ടാ. ഞാൻ വേറെ ഏതോ പാട്ടെന്ന് വിചാരിച്ചു കേട്ടോ.
ആ. കുഞ്ഞാടുണ്ടായൊരു മരവും
പിന്നെന്താ, നീരൊഴുക്കിയ പാറ.
നീരുറവൊഴുകിയ തീപ്പാറ. ആ
ആ, പിന്നെ നാണയം, നാണയമേകിയ മത്സ്യം.
ആ പാട്ട് ഞാൻ ചാറ്റിലിട്ടിട്ടുണ്ട്.
ആ അത് തന്നെ.
ആ, ഞാൻ എല്ലാ ദിവസവും കേൾക്കുന്ന ശിവചായ.
ആ പിന്നെ അല്ല, എല്ലാ ദിവസവും കേൾക്കുന്ന പാട്ട് എന്നോട് ചോദിച്ചിട്ട് കാര്യം.
ഈ ശിവചായന്റെ
അല്ല, ഞാൻ ശിവചായൻ ആദ്യം പാടിയത് വേറെ ഏതോ ഒരു പാട്ടായിട്ടാ തോന്നിയത്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഏടോ മനുഷ്യ, ഈ നിങ്ങൾ ഈ ചാറ്റിലിട്ടു മറ്റേടത്തിട്ടു എന്ന് പറഞ്ഞിട്ടത് കാര്യമില്ല ഷാജി. നിങ്ങൾക്ക് പാടാൻ പറ്റുമോ? നിങ്ങൾ പാട്. മൈക്ക് അൺമ്യൂട്ട് ചെയ്തിട്ട് പാട്.
ശിവചായ, ഞാനൊരു കേസ് ചോദിക്കട്ടെ. അത് ഈ പെരുമ്പള്ളി തിരുമേനി എഴുതിയാണോ?
ആ ആണാണ്.